മമ്മൂട്ടി വില്ലനായും വിനായകൻ നായകനായും എത്തുന്ന കളങ്കാവൽ പ്രദർശനത്തിനൊരുങ്ങി. ചിത്രത്തിൽ 21 നായികമാരാണുള്ളത്. രജിഷ വിജയൻ, ഗായത്രി അരുൺ, മേഘ തോമസ്, കുത്ത് കുത്ത് എന്നിങ്ങനെ പോകുന്നു സ്ത്രീകഥാപാത്രങ്ങളുടെ നിര. നവാഗതനായ ജിതിൻ കെ. ജോസാണ് ചിത്രത്തിന്റെ സംവിധാനം. ജിഷ്ണു ശ്രീകുമാറും ജിതിൻ കെ. ജോസും ചേർന്നാണ് തിരക്കഥ. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന ഏഴാമത്തെ ചിത്രത്തിന്റെ ഛായാഗ്രഹണം ഫൈസൽ അലി നിർവഹിക്കുന്നു. ദക്ഷിണ തിരുവിതാംകൂറിലെ ദേവീക്ഷേത്രങ്ങളിൽ അനുഷ്ഠിക്കുന്ന ഒരാചാരമാണ് കളങ്കാവൽ. സിനിമയ്ക്ക് പേര് സ്വീകരിക്കുമ്പോൾ പ്രേക്ഷകർക്കത് പെട്ടെന്ന് മനസ്സിലാകുമോ എന്ന സംശയം അണിയറപ്രവർത്തകർക്കുണ്ടായിരുന്നു. കളങ്കാവൽ ആചാരം നിലനിൽക്കുന്ന ആ പ്രദേശത്തുള്ളവർക്കുതന്നെ അധികം പരിചയമുള്ള വാക്കല്ല ഇത്. എന്നാൽ, ആ വാക്കിനും അതിനു പുറകിലുള്ള ഐതിഹ്യത്തിനും നേരിട്ടോ അല്ലാതെയോ സിനിമയുടെ സ്വഭാവവുമായി ബന്ധമുള്ളതുകൊണ്ടാണ് സിനിമയ്ക്ക് കളങ്കാവൽ എന്ന പേരുതന്നെ തെരഞ്ഞെടുത്തതെന്ന് സംവിധായകൻ ജിതിൻ കെ ജോസ് പറഞ്ഞു. കഥയിൽ മമ്മുക്ക വില്ലനാണോ അല്ലയോ എന്നൊന്നും പറയാനാവില്ലെന്നും പല ഷേഡുകളുള്ള കഥാപാത്രമാണ് അദ്ദേഹത്തിന്റേതെന്നും സംവിധായകൻ കൂട്ടിച്ചേർത്തു. സംവിധാനമേഖലയിൽ ജിതിൻ കെ ജോസ് നവാഗതനെങ്കിലും കുറുപ്പ്, ഓശാന എന്നീ സിനിമകളുടെ തിരക്കഥയൊരുക്കിയത് ജിതിനാണ്. കളങ്കാവലിന്റെ വേൾഡ് വൈഡ് റിലീസിന്റെ ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയത് RFT ഫിലിംസാണ്. കളങ്കാവലിന്റെ GCC ഒഴികെയുള്ള ഓവർസീസ് റൈറ്റ്സാണ് ഹംസിനി എന്റർടൈൻമെന്റുമായി സഹകരിച്ച് RFT films സ്വന്തമാക്കിയത്. സിനിമ നവംബർ 27-ന് തിയേറ്ററുകളിലെത്തും. കളങ്കാവലിലൂടെ ഇതാദ്യമായാണ് ഒരു മമ്മൂട്ടി ചിത്രം വേൾഡ് വൈഡ് ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കുന്നത്. മോഹൻലാൽ ചിത്രം എമ്പുരാൻ ഇതിനു മുൻപ് സൈബർ സിസ്റ്റംസ് ഓസ്ട്രേലിയയുമായി ചേർന്ന് വേൾഡ് വൈഡ് ഓവർസീസ് റൈറ്റ്സ് സ്വന്തമാക്കിയിരുന്നു.